ഉള്ളൂ, ഇരുട്ടില്ല എന്ന് നമുക്ക് കുറേ കഴിയുമ്പോൾ മനസ്സിലാവും, അല്ലേ? പ്രകാശത്തെ ഒന്ന് എവിടെയോ മറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ പറയുന്നതായിട്ടുള്ള ഒരു ഭാഗമാണ് ഇരുട്ടായി എന്നുള്ളത്. വാസ്തവത്തിൽ സത്യം എന്ന് പറയുന്നത് പ്രകാശമാണ്, അതിന് നാശമില്ല, അത് നിത്യമാണ്. അപ്പം നിത്യമായിട്ടുള്ള പ്രകാശമുള്ളൂ. അതില്ലാത്തപ്പോൾ നമുക്ക് തോന്നുകയാണ് ദേ ഇരുട്ടായി എന്നിങ്ങനെ തോന്നുക, പ്രകാശത്തിന് മാറ്റമൊന്നും വരുന്നില്ല. അതേപോലെ ദുഃഖം എന്ന് പറയുന്നത് അജ്ഞത കൊണ്ട് നമുക്ക് തോന്നുന്ന ഒരു ഭ്രമമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അത് ആത്മദേവന് മനസ്സിലായി, കാരണം അദ്ദേഹം ഭാഗവതത്തെ ഉപാസിച്ചിട്ടുണ്ട്. അങ്ങനെ കുട്ടിയുടെ ശല്യം സഹിക്ക വയ്യാതെ അവിടുന്ന് ഭാഗവതവും എടുത്തുകൊണ്ട് പോയി ദശമസ്കന്ധത്തിലെ ഭഗവാന്റെ ശ്രീകൃഷ്ണാവതാരം കൊണ്ടുള്ള തൊണ്ണൂറ് അധ്യായങ്ങളായിട്ട് വഞ്ചരിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ ശ്രീകൃഷ്ണാവതാരത്തിലെ കഥകളെ നല്ലോണം ഉപാസിച്ചുകൊണ്ട് അദ്ദേഹം ശരീരത്തെ ഉപേക്ഷിച്ചു. ദുഷ്ടനായിട്ട് വന്ന ഈ കുട്ടി പിന്നെ അമ്മയുടെ ഒപ്പായി. അമ്മ ധുന്ധുകാരിയോട് കിടന്ന് പറഞ്ഞ് മകൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഈ ധുന്ധുകാരി ഒരു പുട്ടക്കിണറ്റിൽ ചാടിയിട്ട് തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ചു. അപ്പം അമ്മയും അച്ഛനും പോയി കഴിഞ്ഞു. അമ്മ പൊട്ടക്കിണറ്റിൽ ചാടിയിട്ട് ശരീരത്തെ ഉപേക്ഷിച്ചു, അച്ഛൻ ഗൃഹത്തിൽ വിട്ടുപോയിട്ട് ശരീരത്തെ ഉപേക്ഷിച്ചു. രണ്ടുപേരും പോയി കഴിഞ്ഞപ്പോൾ പിന്നെ തോന്നിയ പോലെ നടക്കാൻ നല്ല രീതിക്കായി കുറച്ച് സ്ത്രീകളൊക്കെ കൊണ്ടുവന്ന് കൂട്ടി. വന്ധ്യാച വിധവാ നാരി എന്താ പറഞ്ഞാൽ അവരാണ് ഏറ്റവും ഭാഗ്യമുള്ളതെന്നുകൊണ്ട് മനസ്സിന് ഒരു സ്ത്രീക്ക് വിധവയും വന്ധ്യയുമായിട്ടുള്ള സ്ത്രീകളാണ് ഏറ്റവും ഭാഗ്യവതികൾ എന്നൊക്കെ ഒരു കുട്ടിയുണ്ടായി. ആ പശുവിനുണ്ടായ കുട്ടിയാണ് ഗോകർണൻ. പശുവിൻ്റെ ചെവിയും ആയിട്ട് വന്നിട്ട് ശ്രേഷ്ഠനായിട്ട് ഈ ഗോകർണൻ അച്ഛന് നൽകുന്ന ചില ഉപദേശമൊക്കെ ഈ ആ അധ്യായത്തിൽ, നാലാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, അച്ഛാ, ഈ പറയുന്ന ദേഹത്തിൽ പറയുന്നതായിട്ടുള്ള ഈ മാംസവും അസ്ഥിയും രക്തവും ഒക്കെ പിണങ്ങുന്നതായിട്ടുള്ള ഈ ദേഹത്തെ മാത്രം ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കാതെ അച്ഛൻ ഈ ദേഹത്തേക്ക് ഉപേക്ഷിച്ചോളൂ. ഇനി കുട്ടികൾ, ഭാര്യകൾ, അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും ഇനി അച്ഛന് വേണ്ട, അച്ഛൻ സന്യസിക്കാൻ വേണ്ടി പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഈ ധുന്ധുകാരിയുടെ ശല്യത്തിൽ നിന്ന് സഹിക്കാൻ വേണ്ടി ഗോകർണൻ നൽകുന്ന ചില ഉപദേശങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണ് പോണത്. ഈ ഗോകർണൻ അനേകം തീർത്ഥയാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് തൻ്റെ ഗൃഹത്തിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ധുന്ധുകാരിയുടെ മഹാപ്രേതം യാതൊരു തരത്തിലും ഒരു എവിടെയും അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന രീതിയിലേക്കുള്ള ഈ ധുന്ധുകാരിയുടെ പ്രേതം കണ്ട് അതിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സൂര്യഭഗവാന്റെ ആ നിർദ്ദേശപ്രകാരം ദാ ഒരു ഭാഗവത സപ്താഹം നടത്തി. ആ ഭാഗവത സപ്താഹത്തിൽ തൻ്റെ ആ സഹോദരൻ്റെ മഹാപ്രേതത്തെ ഒരു മുളയുടെ ഏഴ് ഞരമ്പുകളുടെ മുളയുടെ ഉള്ളിലാക്കി വെച്ച് അതവിടെ കുഴിച്ചിട്ടിട്ടാണ് സപ്താഹം നടത്തിയത്. ഓരോ ദിവസവും മുളയുടെ ഓരോരോ കമ്പുകൾ പൊട്ടി പൊട്ടി ഏഴാമത്തെ ദിവസമായി കഴിഞ്ഞപ്പോൾ പീതാംബരം കരവിരാജിത ചക്രശങ്ക കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മഞ്ഞപ്പട്ട് കൊടുത്തുകൊണ്ടുള്ള വിഷ്ണു പാർഷദന്മാർ അതേപോലെ തന്നെ ഭഗവാനും ഒന്നിച്ചിട്ടെന്ന് ദാ ഒന്നിച്ച് വന്ന് ഒരേ രൂപത്തെ പ്രാപിച്ച് രണ്ടുപേരും പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഗോകർണന് മനസ്സിലായത് ഏഴാമത്തെ ദിവസമായി കഴിഞ്ഞിരിപ്പിക്കും തൻ്റെ സഹോദരന് മോക്ഷം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ സംശയം വന്നു, എല്ലാവർക്കും എന്താ കിട്ടാത്തത്? ഏത് തരത്തിലാണ് ഈ തൻ്റെ സഹോദരൻ്റെ ഈ മഹാപ്രേതത്തിന് മാത്രം ഒരു മോക്ഷസ്ഥാനത്തേക്ക് കിട്ടിയത്, എല്ലാവർക്കും കിട്ടാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് കിട്ടാത്തതെന്ന് ചോദിച്ചപ്പോഴാണ് ശ്രവണസ്യ വിഭേദേന, ശ്രവണത്തിലുള്ള ഒരു വ്യത്യാസം കൊണ്ടാണ്. ഈ ധുന്ധുകാരിയുടെ മഹാപ്രേതം കേട്ട പോലെയുള്ള ശ്രദ്ധയോട് കൂടിയിട്ട് പലരും ഭാഗവതം കേട്ടില്ല. അങ്ങ് പറഞ്ഞപ്പോഴും അത്രത്തോളം ശ്രദ്ധ ചിലപ്പോൾ ഉണ്ടായിട്ടില്ല. കാരണം ധുന്ധുകാരിയുടെ മനസ്സിൽ എനിക്കിനി അതല്ലാണ്ട് വേറെ ആശ്രയമില്ല എന്നൊരൊറ്റ ഭാവമാണ്. ഈ ഒരു ഭാവമാണ് നമ്മുടെ ജീവിതത്തിൽ വരേണ്ടത്. ഇനി അങ്ങല്ലാതൊരാശ്രയമില്ല എന്നൊരു ഭാവത്തിലേക്ക് പതുക്കെ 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 നമ്മുടെ മനസ്സിനെ ഉയർത്തിക്കൊണ്ട് ഉയർത്തിക്കൊണ്ട് വരണം. അതാണ് ആത്മനിവേദനം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്ന് പറയുന്നുണ്ടല്ലോ. ഭക്തിയുടെ ഒമ്പത് പടവുകളെ പ്രഹ്ലാദൻ പറഞ്ഞു കൊടുക്കുന്ന പോലെ അതിലേക്ക് എത്തണം. അവനവൻ ഇനി എനിക്ക് അങ്ങല്ലാതൊരാശ്രയമില്ല എന്നിലേക്ക് എത്തുന്ന രീതിയിലേക്ക് വരണമെങ്കിൽ ദാ ആദ്യത്തെ പടവ് പോലെ നമ്മളിങ്ങനെ കയറിത്തിറക്കണം. ആദ്യം ശ്രവണം, പിന്നെ കീർത്തനം, പിന്നെ സ്മരണം. കേൾക്കണം, അത് കഴിഞ്ഞാൽ ചെല്ലണം, ഓർക്കണം, അർച്ചിക്കണം, വന്ദിക്കണം. ഈ പടവുകളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് മനസ്സിൻ്റെ പടവുകൾ, ഭക്തിയുടെ പടവുകൾ കയറി ചെല്ലണമെന്നുകൊണ്ട് ശരിക്കും ഉറച്ചുകൊണ്ട് അതിനെ ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു സപ്താഹം കൂടി കൂടിയിട്ട് അവിടെ നടത്തി കഴിഞ്ഞപ്പോഴാണ് ദാ വിഷ്ണു ഭഗവാൻ നേരിട്ട് തന്നെ ആ സദസ്സിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് ഗോകർണനെയും സദസ്സിലുള്ള എല്ലാവരെയും അനുഗ്രഹിച്ച് അവർക്ക് എല്ലാ തരത്തിലുള്ള മുക്തി നൽകുന്ന രീതിയിലേക്കുള്ള ഭാവങ്ങൾ വന്നു.
അപ്പോൾ സകലതരത്തിലുള്ള മുക്തി നൽകുന്നതാണ്, വൈകുണ്ഠ ഫലദായകമാണ്. ജ്ഞാനവൈരാഗ്യങ്ങളുടെ വളർച്ചയ്ക്കും അതിനെ പുഷ്ടിപ്പെടുത്താനും യഥാർത്ഥമായിട്ടുള്ള അറിവും വിരക്തിയൊക്കെ ഉണ്ടാവാനും ഈ ഭാഗവതത്തിനെ ആശ്രയിക്കാണ് വേണ്ടത്. കലികാലത്തിൽ മറ്റൊന്നിനും നമുക്ക് ആശ്രയമില്ല. ജന്മാന്തരേ ഭവേൽ പുണ്യം തഥാ ഭാഗവതം ലഭേത്. ജന്മാന്തരങ്ങളായിട്ട് പുണ്യം ചെയ്തവർക്ക് മാത്രമേ ഭാഗവതത്തെ ലഭിക്കുകയുള്ളൂ, ഭാഗവതം കേൾക്കണമെന്നും ഭാഗവതത്തെ ലഭിക്കുകയുള്ളൂ തോന്നണുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് ആഖ്യാനങ്ങളിലൂടെ, ഒന്ന് ഗോകർണൻ്റെ രണ്ട് സപ്താഹങ്ങളിലൂടെയും പിന്നെ സനകാദി മുനീശ്വരന്മാർ നാരദനെ നിമിത്തമാക്കിക്കൊണ്ട് നടത്തിയിട്ടുള്ള ആ ഭാഗവത സപ്താഹത്തിലൂടെയും ആ ഭാഗവതത്തിൻ്റെ പ്രാധാന്യം നമുക്ക് ബോധിപ്പിച്ചു തരാണ് ചെയ്തത് പത്മപുരാണത്തിൽ. പാർവതി പരമേശ്വരന്മാരുടെ സംവാദ രൂപത്തിലാണല്ലോ ഭഗവാൻ വിഷ്ണുവിൻ്റെ ആ നാമരൂപങ്ങളെ ശരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും.